അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കാം. പലപ്പോഴും ജാസ്മിൻ അതിനകത്ത് നിന്ന് ഗബ്രിയോട് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് അത് മാറ്റി പറയും, പിന്നെ അത് കമ്മിറ്റഡ് ആണ് വീണ്ടും പറയും. അത് കഴിഞ്ഞ ശേഷം പത്തയുടെ കോൾ വന്നതിന് ശേഷം എല്ലാവരെയും മുന്നിൽ പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ രീതിയിൽ പറഞ്ഞു. അതെന്താ ശരിക്കും തോന്നുന്നത്?
മോനെ, എന്റെ മകൾക്കൊരു കല്യാണ നിശ്ചയം കഴിഞ്ഞാണ്. അതില് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ആരെയും തേജോവധം ചെയ്യുവോ ഇതൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ,
കാരണം നമ്മളെ വെച്ച് ആർക്കും ഒരു ഇതുണ്ടാകാൻ പാടില്ല.
മനസ്സിലായി
കാരണങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാൽ പലർക്കും വേദനിക്കും, മനസ്സിലായില്ലേ?
മനസ്സിലായി.
പിന്നെ എന്റെ മകൾക്ക് സംഭവിച്ചത് ഞാൻ സഹിച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഈ കല്യാണം എങ്ങനെ മുടങ്ങിയെന്നോ അല്ലെങ്കിൽ എന്തായെന്നോ അത് എനിക്കും അറിയാം, ഈ നിശ്ചയം വെച്ചവർക്കും അറിയാം. അതൊക്കെ ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് വേദനിക്കും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഓക്കെ, അപ്പൊ നിലവിൽ അപ്പം ജാസ്മിൻ ആ
അപ്പോ നിലവിൽ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് എന്റെ മകൾ ഈ മീഡിയയിൽ ഉള്ളത് കൊണ്ടും പല ഇപ്പൊ തന്നെ കണ്ടില്ലേ, വാപ്പ മൂത്രമൊഴിച്ചോ, വാപ്പ അപ്പുറത്ത് കക്കൂസി പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് ബെഞ്ചമിലുള്ള ആൾക്കാർ വിളിച്ചു, വോയിസ് അയച്ചു എന്നൊക്കെയല്ലേ പറയുന്നത് എന്ന് പറയുന്നതൊക്കെ ഞാനത് എന്റെ മകളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞു, നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
ആ അതെ, നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു. ഓക്കെ,
പക്ഷെ ഞാനായിട്ട് തന്നെ എന്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത് പറയരുതെന്ന് പറഞ്ഞു.
ആ പറയട്ടെ.
കാരണം എനിക്കത് ഇഷ്ടമല്ല.
അതെ,
കഴിഞ്ഞ നിശ്ചയത്തിന് ഒരു മീഡിയ പറയരുതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറ്റത്തില്ല പറയണമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പൊ പറഞ്ഞത് പെട്ടെന്ന് എനിക്കൊരു വല്ലായ്ക വന്നപ്പോൾ ഇനി എന്നെ കൊണ്ട് അത്തായി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ, അത് ഞാൻ ചെയ്ത നെഗറ്റീവ് ആണോ എന്നുള്ള ചിന്തയെല്ലാം എന്റെ മകളുടെ മനസ്സിലുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ആ സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യമാണ്.
പിന്നെ എന്റെ മകളുടെ ഇപ്പൊ നിശ്ചയം കഴിഞ്ഞ പയ്യന് നല്ല അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് ആ ഒരു ഇത് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം.
അല്ല, നിലവിലിപ്പം ആ പയ്യനുമായിട്ട് സംസാരിക്കാറുണ്ടോ? അവർക്ക് വേറെ
ഞാൻ സംസാരിക്കാറുണ്ട്. ഏതായാലും ആ പയ്യന്റെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ,
ഞാൻ സംസാരിക്കാറുണ്ട്, ഡെയിലി വിളിക്കാറുണ്ട്, എല്ലാം ഉണ്ട്.
അവർക്ക് എന്തെങ്കിലും ഇതിൽ തുടർന്ന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിൽ നെഗറ്റീവ് നല്ലോണം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് അപ്പൊ ഞാൻ പയ്യനോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇത് എന്റെ മകളെ കുറിച്ച് നല്ലോണം അറിയാലോ, ഒരുമാതിരിയൊക്കെ അറിയാമല്ലോ.
ആ അത് ഏറ്റവും കൂടുതൽ പറയുന്നത് കയ്യിലിരിക്കുമ്പോ കയ്യിൽ കടിക്കുന്നു,
ആ
ഇതാണ് മെയിനായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം.
ഈ എന്റെ മകൾക്കൊരു അടുത്ത സുഹൃത്തുക്കൾ ആരുണെ, അങ്ങനെ കുറെ സുഹൃത്തുക്കൾ സ്കൂളിൽ പഠിച്ച സമയത്തുള്ള സുഹൃത്തുക്കൾ ഇവിടെ വരുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയുമ്പോൾ കുട്ടികൾ തന്നെ എന്നോട് പറയുന്നത് അവിടെ ഞങ്ങളോടെല്ലാം ഇങ്ങനെ തന്നെ നല്ല സുഹൃത്തുക്കളാണ്.
അല്ല, ഇപ്പൊ ഈ പൊതുവെ ഒരു ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഭയങ്കര ആഗ്രഹം എനിക്ക് അത്തയുടെ തോളെ കയറിയിട്ട് ഞാൻ നിൽക്കണമെന്നാണ്.
ഞാൻ എന്റെ മകളെയും മകനെയും വൈഫിനെയൊക്കെ നല്ലോണം സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ എനിക്ക് പുറത്ത് ഞാൻ സ്നേഹം എങ്ങനെയാണ് അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ
അത് തന്നെ പറയാൻ വരുന്നത് നിലവിലെ എനിക്ക്
പക്ഷെ എന്ന് വിചാരിച്ച എന്റെ കുഞ്ഞുങ്ങൾക്കോ എന്റെ വൈഫിനോ എന്റെ കുടുംബത്തിനോ ഒരു ആപത്ത് വന്നാൽ ഞാൻ പെട്ടെന്ന് വിഷമം വരും, അത് സ്വാഭാവികമാണ്.
അതെ, അല്ല അത് തന്നെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന കാര്യം.
പക്ഷേ ഞാനത് പുറത്ത് കാണിക്കില്ല.
ഈ ഒരു ഇന്റർവ്യൂ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വാപ്പയുടെ തോളെ കയറ്റി നിൽക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എന്റെ വാപ്പ പൊതുവെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പൊ അത്രയും ഒരു സ്ട്രിക്റ്റ് ഉള്ള ഒരു ആൾ എന്തുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്യാതിരിക്കും, ഇനി അഥവാ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാണോ എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവർക്കും ഉള്ളത്.
ഞാൻ എന്റെ മകളെ ഒരു തെറ്റ് കണ്ടാൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കും.
മനസ്സിലായി
ദേഷ്യപ്പെട്ട് സംസാരിക്കുമെങ്കിലും അവൾക്ക് തന്നെ അറിയാം കുറച്ച് കഴിയുമ്പോൾ ഞാനും തണുക്കുമെന്നുള്ള കാര്യം. അവളെ കുറിച്ച് എനിക്ക് നല്ലപോലെ അറിയാം, നല്ലതുപോലെ എനിക്ക് അവളെ കുറിച്ച് അറിയാവുന്നവര് എനിക്ക് എന്റെ മകളെ കുറിച്ച് നല്ലതുപോലെ അറിയാം.
മനസ്സിലായി.
അവൾ ചെയ്യുന്ന പക്ഷെ അവളുടെ മനസ്സിലെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ലവ് കോമ്പോ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ചിന്ത എന്റെ മകളുടെ മനസ്സിലുണ്ടായിരുന്നു.
മേ ബി ഉണ്ടായിരിക്കാം.
അത് എല്ലാ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ, ഇല്ലല്ലോ, അത് ഇല്ല, ഒരിക്കലും ഇല്ല.
ആ ഇല്ല, അല്ല നിലവിൽ അങ്ങനെ വല്ല പ്ലാനോട് കൂടിയാണോ പോയത്?
ഞാൻ ഇവിടുന്നേ പറഞ്ഞു വിട്ടതാണ്, ഒരു കരച്ചില് ഈ കരയരുത്, ലവ് കോമ്പോ പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്.
ആ അതെ, മനസ്സിലായി.
പക്ഷെ അവിടെ ചെന്നപ്പോൾ അവളുടെ ആ ഒരു മൈൻഡ് ഏത് രീതിയിൽ, അവൾ നല്ല ഗെയിമറാണ്, അവൾ തന്ത്രശാലിയാണ്. പക്ഷെ ചില സമയങ്ങളിൽ പത്രങ്ങൾ ഒരുപാട് ഓവറാവുന്നു പ്രശ്നങ്ങളാണ് ഇതല്ല.
ഓവറാവുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായി അല്ല? അത് മാത്രമല്ല, ഈ വിളിച്ചതിന് ശേഷം ഉണ്ടായ നിലവിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആൾക്കാർ പറയുന്നു ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന്. എന്താണ് ആ ഒരു വാർത്തയുടെ കാര്യം?
ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ഒരു യൂട്യൂബ് ചാനൽ പറഞ്ഞ കേട്ടാൽ, ആ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാള് എന്റെ സ്ഥലം മെച്ചമാണ്, ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് വെറും 8 കിലോമീറ്റർ അകലെയുള്ള ഒരാളാണ്.
മനസ്സിലായി.
മനസ്സിലായി? അപ്പൊ ഞാൻ ഒരാളെ പേരെടുത്ത് പറയുന്നില്ല. ഇയാൾക്ക് എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിയാവില്ല. ഇയാൾ ചുണയുള്ളവരാണെങ്കിൽ എന്റെ ജമാഅത്തിൽ വന്ന് അന്വേഷിക്കട്ടെ. എന്റെ ജമാഅത്തിൽ കമ്മിറ്റി അംഗങ്ങളുണ്ട്, പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്. ഇതിൽ ആരെങ്കിലും ഒരാളെങ്കിലും എന്നെ വിളിച്ചിട്ട് ജാഫറെ നിന്റെ മകൾ ബിഗ് ബോസിൽ പോയി ഓവർ കോൺഫിഡൻസ് കാണിച്ചു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, നെഗറ്റീവ് വരുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ പള്ളിയിൽ നിന്ന് പിരിച്ചു വിട്ടു, ഇതെന്താണോ ഇത് വെള്ളരിക്കപ്പെടണോ?
അതെ, അല്ല പൊതുവെ പറയണമെന്ന് പറഞ്ഞാൽ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നു, അതായത് പള്ളിക്കാരോടെ വാപ്പയെടുത്ത് വന്ന് സംസാരിച്ചു.
ശരി, ആയിക്കോട്ടെ. ഈ നാട്ടുകാരെന്ന് പറയുന്ന ഒരാളെങ്കിലും, ഒരേ ഒരാളെങ്കിലും എന്നോട് വിളിച്ചിട്ട് തന്റെ മകൾ ഇങ്ങനെ നെഗറ്റീവ് ആയിട്ടുണ്ട്, ഞങ്ങൾ പള്ളിയിൽ ഇങ്ങനെ മാറ്റും, അല്ലെങ്കിൽ ഞങ്ങൾ പള്ളിയിൽ പറയും, ഒരാൾ ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് കാണിച്ചു തരാം. ഒരാളെ ചുമ്മാ കയറി ഇരുന്ന് വ്യൂസ് കിട്ടാൻ വേണ്ടി ജാസ്മിൻ ജാഫറിന്റെ വാപ്പയും കുടുംബത്തെ അങ്ങ് പള്ളിയിൽ നിന്ന് പുറത്താക്കി.
മനസ്സിലായി.
ഇവരിത്രയും പറഞ്ഞപ്പോ ആലോചിക്കണമായിരുന്നു, ഒരു പെൺകുട്ടിയാണ്, 23 വയസ്സുള്ള ഇവരിതൊന്നും ആലോചിക്കാതാണ് ഈ വിഡിത്തങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്.
ഒരു കൊച്ചിനെ കുറിച്ച് കയറി എന്ന് പറഞ്ഞ് വ്യൂസ് കിട്ടാൻ വേണ്ടി ആ കാണുന്ന തോന്നിവാസങ്ങൾ മൊത്തം കയറി എന്ന് പറയുന്നത് കാണിക്കുന്ന തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ കാണിച്ചോളൂ, പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ല, അതായത് ഇപ്പം ഈ പറയുന്ന ഷോയ്ക്ക് തന്നെ ഇപ്പം അവരുടെ അവരിയ്ക്കുന്ന ഇപ്പൊ കയ്യിൽ പിടിക്കുന്നത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ പുറത്ത് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഈ പറയുന്ന ഷോയ്ക്കും അങ്ങനെ ഒരു നിശ്ചയം ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു ലവ് കോംബോ പുറത്ത് വരണം, അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരും കോംബോ വരുമ്പോൾ ചർച്ചയാകും എന്ന് സ്വാഭാവികമായിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പൊ വാപ്പ വിളിച്ചതിന് ശേഷം ഇപ്പൊ അവർ മാറിയിരിക്കുന്നു, മിണ്ടുന്നില്ല, സഹിക്കുന്നില്ല. അതായത് സ്നേഹിച്ചുകൊണ്ടിരുന്നവർ രണ്ടുപേരും പിരിഞ്ഞാലുള്ള ഒരു അവസ്ഥയെ പോലെ അതവിടെ വരുന്നുണ്ട്. അപ്പൊ ആൾക്കാർ പൊതുവെ എല്ലാവരും ചിന്താഗതി ഒരേ കണക്കല്ലല്ലോ, എല്ലാവരും പറയാം വാപ്പ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും.
ഇത് ആൾക്കാർക്കല്ല, ഇതിപ്പം എന്റെ മകൾ മാറിയിരിക്കുന്ന ആൾക്കാർക്കല്ല ഈ സംഭവ പ്രശ്നങ്ങൾ, ചില യൂട്യൂബർമാർക്കാണ്. അവർക്ക് ഇനി പോയി കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത് വ്യൂസ് കിട്ടാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും പറ്റില്ല. നിലവിൽ എനിക്ക് തോന്നുന്നു ഈ കണ്ടന്റ് ഓടിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിന്റെ പേരിലാണ്.
അതാണല്ലോ അത്. ഇതൊരു ഗെയിമല്ലേ?
ഇത് കാര്യം ഇത്രയും.
ഇത് ഏഷ്യാനെറ്റ് ഇത്ര കോടി എത്ര കോടി രൂപ മുടക്കി എടുത്തേക്കുന്നത് ഇതൊരു ഗെയിമാണ്.
അതെ,
അവർക്ക് യൂസിന് വേണ്ടി അവർ ഇത് എല്ലാം എടുത്ത് കാണിക്കും. അത് തെറ്റ് തെറ്റെന്ന് പറഞ്ഞ് ജനങ്ങൾ അംഗീകരിച്ചാൽ ഞാനും എന്റെ കൂടെ അംഗീകരിക്കുന്നവരാണ്, ഞാനും അംഗീകരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
അത് തെറ്റ് തെറ്റ് തന്നെയാണ്.
മനസ്സിലായി.
തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റ് ഞാൻ അംഗീകരിക്കും. തെറ്റ് കാണിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ അംഗീകരിക്കുന്നു. അത് ചെയ്തത് ഒരുപാട് ഓവർ കോൺഫിഡൻസ് കാണിച്ചു തെറ്റ് തന്നെയാണ് അത് കാണിക്കുന്നതിൽ എന്ന് വിചാരിച്ച് ഒരു പെൺകൊച്ചിനെ ചുമ്മാ മീഡിയയിലിട്ട് വലിച്ചു കയറി വ്യൂസ് ഉണ്ടാക്കാൻ നടക്കരുത്.
അതെ, കാര്യം ഇത്.
പിന്നെ എന്റെ മകൾക്ക് ജനങ്ങൾ കണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അടുത്ത ഏവിയേഷൻ വരുന്നുണ്ടല്ലോ എന്റെ മകള്, വോട്ട് ചെയ്യാൻ ഔട്ടായിക്കോട്ടെ, അവരൗട്ടാവട്ടെ, ഔട്ടാകുമ്പോ എന്റെ വീട്ടിലോട്ട് തിരിച്ചു പോട്ടെ.
അതെ, തീർച്ചയായിട്ടും. അതേപോലെ തന്നെ വരുന്ന ഒരു ചോദ്യമാണ് ഈ സീസൺ 3-യിലുള്ള ഒരു കണ്ടസ്റ്റന്റ് അച്ഛൻ മരിച്ചു പോയ സമയത്ത്.
അത് ഞാൻ പറയാൻ ഇരിക്കുകയാണ്. ഇപ്പം പിന്നെ ഒരുപാട് വീഡിയോകളിൽ പറയുന്നുണ്ട് ഏഷ്യാനെറ്റിൽ ജാസ്മിൻ ജാഫറിന്റെ വാപ്പ എന്താണ് സംസാരിച്ചത് പുറത്തു വിടണം. എങ്കിൽ പിന്നെ എന്തിനാണ് ഇത് പിന്നെ ഈ ബിഗ് ബോസ് നടത്തുന്നത്? സീസൺ 3 എന്താ പയ്യന്റെ പേര്?
മണിക്കൂട്ട
മണിക്കുട്ടൻ. ഈ മണിക്കുട്ടൻ എന്ന് പറയുന്ന ആള് എന്താ അസുഖം വന്നിട്ട് മെന്റലി ഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് ഈ ഗെയിമാണ്, ഗെയിം വിന്നറാണ്.
മെന്റലി ഡൗൺ ആയിപ്പോ. അതെ,
ഇയാൾ പുറത്തു പോയിട്ട് തിരിച്ചു വന്നു. അതേ പിന്നെ ഇതിൽ തന്നെ ഒരു കുട്ടിയുടെ ഫാദർ മരിച്ചു എന്ന് പറഞ്ഞ് അത് നമ്മൾ തെറ്റു പറയുമല്ല, പോയിട്ട് ഗെയിമിൽ തിരിച്ചു വന്നു.
ആ പോയിട്ട് തിരിച്ചു വന്നു.
ഇവരാരും വെളിയിലെ കാര്യം അറിയാതാണ് തിരിച്ചു വന്നത്? അതോ ഇവരെ ഏഷ്യാനെറ്റ് അതേപോലെ കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർ എന്താണ് പിന്നെ ചർച്ച ചെയ്ത കാര്യമാണ്.
അവിടെ അതെ, അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്.
അഖിൽമാരാർ വെളിയിൽ പോയി, പിന്നെ എന്താണ് പൈസ എന്തോ എന്തോ അസുഖം വന്നെന്ന് പറഞ്ഞു.
പൈസ.
അഖിൽമാരാരും വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നത് ആരും വെളിയിലെ കാര്യങ്ങളൊന്നും അറിയാതെ തിരിച്ചു വന്നത്.
അത് തന്നെയാണ് ഇപ്പൊ.
ഇതൊന്നും ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കല്ല, ജനങ്ങൾ സത്യത്തിൽ ഒന്നുമില്ല ഇതിനകത്ത്.
അല്ല, അതിനകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച വരുന്നത് ജാസ്മിന് മാത്രം എന്തിനൊരു പ്രിവിലേജ്?
അങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് എന്തുവായിരുന്നു?
ആൾക്കാർ കഴിഞ്ഞ സീസണിൽ സൈബർ ബുള്ളിങ് കിട്ടിയ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. കുറെ ഒരുപാട് ഫീമെയിൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസുകൾക്ക് ഇല്ലാത്ത പ്രത്യേകത എന്തുകൊണ്ട് ജാസ്മിൻ ആണെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്.
അതാ ഞാനും തിരിച്ചു ചോദിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ വരെ ഓരോ പിന്നെ മത്സരാർത്ഥികൾ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. എന്റെ മകൻ വെളിയിൽ പോയിട്ടൊന്നല്ല തിരിച്ചു വന്നത്. എനിക്ക് വയ്യാതെ ഞാൻ ഫോൺ ചെയ്തു, 2 മിനിറ്റ് സംസാരിച്ചു.
ശരിക്കും എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു?
2 മിനിറ്റ്.
2 മിനിറ്റ്.